പതിറ്റാണ്ടുകളായി തന്ത്രപരമായി നിലനിർത്തി പോന്നിരുന്ന പാകിസ്ഥാൻ താലിബാൻ ബന്ധം ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. സമാധാന ചർച്ചകളിൽ പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച നിർണായക വ്യവസ്ഥകൾ അംഗീകരിക്കാത്ത പക്ഷം താലിബാനെ അഫ്ഗാനിസ്ഥാന്റെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്താക്കുമെന്ന അതീവ ഗുരുതരമായ ഭീഷണിയുമായി പാകിസ്ഥാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അംഗീകരിക്കാൻ താലിബാൻ ഭരണകൂടം തയ്യാറായില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണമാറ്റത്തിന് സജ്ജമാകാൻ താലിബാന് പാകിസ്ഥാൻ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ വിദേശകാര്യ നയതന്ത്രജ്ഞൻ വഴി തുർക്കിയെ മധ്യസ്ഥാനിയാക്കിയാണ് താലിബാന് മുന്നറിയിപ്പ് കൈമാറിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി തുർക്കിയുടെ മധ്യസ്ഥതയിൽ നിരവധി തവണ ചർച്ചകൾ നടന്നിരുന്നു. എങ്കിലും തങ്ങളുടെ സുരക്ഷാ ആശങ്കകളിൽ അയവ് വരുത്താൻ താലിബാൻ ഭരണകൂടം തയ്യാറാകാത്തത് ഈ സമാധാന ശ്രമങ്ങളെല്ലാം വഴിമുട്ടിച്ചു. താലിബാന്റെ കടുംപിടുത്തമാണ് പ്രശ്ന പരിഹാരത്തിന് ഏറ്റവും വലിയ തടസ്സമെന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി ആരോപിക്കുന്നു. പാകിസ്ഥാന്റെ പരമാധികാരത്തെയും ആഭ്യന്തര സുരക്ഷയും നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിലാണ് താലിബാന്റെ നിസ്സഹകരണം പ്രകടമാകുന്നത്. ഭീകരവാദത്തിന്റെ ഭീഷണിയും അതിർത്തി തർക്കങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വലിയ വിള്ളൽ വീഴ്ത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ താലിബാൻ ഭരണകൂടത്തിന് മുന്നിൽ അഞ്ച് പ്രധാന വ്യവസ്ഥകളാണ് വെച്ചിട്ടുള്ളത്. ഇവയിൽ ഒത്തുതീർപ്പിനില്ലെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വ്യവസ്ഥകളിൽ ഏറ്റവും പ്രധാനം പാകിസ്ഥാന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെതിരെ താലിബാൻ ഭരണകൂടം കർശനവും അടിയന്തരവുമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തിയ പ്രധാനപ്പെട്ട ടി ടി പി ഭീകരരെ വിചാരണയ്ക്കായി കൈമാറണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നു. കൂടാതെ തർക്കമുള്ള അതിർത്തി മേഖലയായ ഡ്യൂറൻഡ് രേഖയിൽ സംഘർഷം വ്യാപിപ്പിക്കില്ലെന്ന് താലിബാൻ ഉറപ്പു നൽകുക, അതിർത്തി കടന്നുള്ള ഭീകരവാദം തടയുന്നതിനായി ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയിൽ ബഫർ സോൺ സ്ഥാപിക്കുക എന്നീ സുരക്ഷാപരമായ ആവശ്യങ്ങളും പാകിസ്ഥാൻ മുന്നോട്ട് വെക്കുന്നു. ഒടുവിലായി ഉഭയകക്ഷി സഹകരണവും വ്യാപാര ബന്ധങ്ങളും എത്രയും പെട്ടെന്ന് സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കുക എന്ന സാമ്പത്തികപരമായ ആവശ്യവും ഈ വ്യവസ്ഥകളിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം തിരിച്ചു പിടിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഈ വലിയ പിളർപ്പ് രൂപപ്പെട്ടത്. മുൻപ് താലിബാന്റെ ഏറ്റവും വലിയ രക്ഷാധികാരികളായി നിലനിന്നിരുന്ന പാകിസ്ഥാന് പുതിയ താലിബാൻ ഭരണകൂടം പ്രതീക്ഷിച്ചത്ര സഹായകരമായില്ല. അതിർത്തിയിലെ ഏറ്റുമുട്ടലുകൾ പലപ്പോഴും സംഘർഷഭരിതമായിരുന്നു. അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായ ഘട്ടത്തിൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലേക്ക് വ്യോമാക്രമണം നടത്തി. ഇതിന് അഫ്ഗാൻ സേനയും ശക്തമായി തിരിച്ചടിക്കുകയുണ്ടായി. ഈ ഏറ്റുമുട്ടലുകളിൽ ഇരുവശത്തും നിരവധി പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ശക്തമായി നിലകൊള്ളുന്ന ഭീകര സംഘടനയായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെ അടിച്ചമർത്താൻ താലിബാൻ ഭരണകൂടം സ്ഥിരമായി വിസമ്മതിക്കുന്നതാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രധാന പ്രശ്നം. താലിബാനുമായി പ്രത്യയശാസ്ത്രപരമായി അടുപ്പമുള്ള ടി ടി പി പാകിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു.
ഈ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ടി ടി പിക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ താലിബാൻ തയ്യാറാകാത്തതിലൂടെ പാകിസ്ഥാൻ ഭരണകൂടത്തിന് താലിബാനിലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. താലിബാനുമായുള്ള ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അഫ്ഗാൻ പ്രതിപക്ഷ നേതാക്കളുമായും മുൻ ഭരണാധികാരികളുമായും പാകിസ്ഥാന്റെ രഹസ്യ അന്വേഷണ വിഭാഗം ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മുൻ അഫ്ഗാൻ പ്രസിഡന്റുമാരായ ഹമീദ് കർസായി, അഷ്റഫ് ഗനി, അതുപോലെ വടക്കൻ സഖ്യത്തിന്റെ നേതാക്കളായിരുന്ന അഹമ്മദ് മസൂദ്, അബ്ദുൾ റഷീദ് ദോസ്തം തുടങ്ങിയവരുമായാണ് പാകിസ്ഥാൻ ആശയവിനിമയം നടത്തുന്നത്. താലിബാനിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും അല്ലെങ്കിൽ അഥവാ ഭരണമാറ്റം ഉണ്ടായാൽ ഒരു ബദൽ സഖ്യത്തിന് പിന്തുണ നൽകുന്നതിനുമുള്ള മുന്നൊരുക്കമായാണ് പാകിസ്ഥാന്റെ ഈ നീക്കങ്ങൾ നടത്തുന്നത്. പതിറ്റാണ്ടുകളായി താലിബാനെ സാമ്പത്തികമായും സൈനികപരമായും പിന്തുണച്ചു വന്നത് പാകിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ താലിബാന്റെ അധികാരമേറ്റെടുക്കലിലും പാകിസ്ഥാൻ സജീവമായി പ്രവർത്തിച്ചു. എന്നാൽ താലിബാൻ അടുത്തിടെയായി ഇന്ത്യയുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള നീക്കങ്ങൾ സജീവമാക്കിയത് പാകിസ്ഥാന്റെ കടുത്ത സമീപത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. സഹായവും നിക്ഷേപവും ഉറപ്പാക്കാനായി താലിബാൻ ഇന്ത്യയിലേക്ക് അടുക്കുന്നതിനെ പാകിസ്ഥാൻ ഒരു തന്ത്രപരമായ വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്. പരമ്പരാഗതമായി തങ്ങളുടെ സ്വാധീന മേഖലയായി കണ്ടിരുന്ന അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തമാകുന്നത് പാകിസ്ഥാന് അംഗീകരിക്കാൻ കഴിയില്ല. അതിനാൽ താലിബാൻ മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് പാകിസ്ഥാൻ ഇപ്പോൾ പരസ്യമായ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഈ നിലപാട് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എങ്കിലും പാകിസ്ഥാന്റെ ഈ കടുത്ത നിലപാട് മേഖലയിലെ രാഷ്ട്രീയ അസ്ഥിരത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്.